മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഗുരുതര ആരോപണങ്ങളും ചോദ്യങ്ങളും ഉയർത്തിക്കൊണ്ട് ബി ജെ പി നേതാവും മുൻ M L A P C ജോർജിന്റെ മകനുമായ ഷോൺ ജോർജ് ഇതിനോടകം പലപ്പോഴായി രംഗത്ത് വന്നു കഴിഞ്ഞു. കൂടുതൽ തെളിവുകൾ മുഖ്യമന്ത്രിക്കും മകൾക്കും നേരെ ഉയർത്തിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞ് മാത്യു കുഴൽനാടനും ഷോൺ ജോർജും ഇടയ്ക്കിടയ്ക്ക് രംഗത്ത് വരുന്നുമുണ്ട്. ഇതിനിടയിൽ ഷോൺ ജോർജിനെതിരെ വീണ വിജയന്റെ പരാതിയിൽ കേസെടുത്തിട്ടുമുണ്ട്. എന്നാൽ ഷോൺ ജോർജിന്റെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് തുറന്ന ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ഷോൺ ജോർജിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: താഴെ കാണുന്ന പോസ്റ്റിൽ എവിടെയാണ് ഞാൻ പരാതിക്കാരിയെയോ അവരുടെ അച്ഛനെയോ ഭർത്താവിനെയോ പരാമർശിച്ചത്? ഇത് കണ്ടപ്പോൾ അവരെയാണ് ഉദ്ദേശിച്ചത് എന്ന് തോന്നിയെങ്കിൽ നാട്ടിൻ പുറത്തെ ഒരു ചൊല്ലുണ്ട്, കോഴി കട്ടവന്റെ തലയിൽ പപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷോൺ ജോർജിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. ഒപ്പം ഷോൺ ജോർജ് നാല് ദിവസം മുൻപ് പങ്കുവച്ച ഒരു പോസ്റ്റും ചിത്രവും വീണ്ടും പങ്കുവച്ചിട്ടുമുണ്ട്. ഇതാ മറ്റൊരു പെൻഷൻ സംരംഭം, എന്തൊരു പെൻഷനാണിത് എന്ന് പറഞ്ഞുകൊണ്ട് the sky Eleven കമ്പനിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഷോൺ ജോർജ് നാല് ദിവസം മുൻപ് മറ്റൊരു പോസ്റ്റ് ഇട്ടത്. ഏതായാലും ഷോൺ ജോർജിനെതിരെ വീണ വിജയന്റെ പരാതിയിൽ ഇപ്പോൾ കേസ് കൂടി എടുത്തിരിക്കുന്ന സമയമാണ്. കനേഡിയൻ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണം, വീണ വിജയന്റെ പരാതിയിൽ ഷോൺ ജോർജിനെതിരെ കേസ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ ആരോപണത്തിൽ ഷോൺ ജോർജിനെതിരെ കേസെടുത്തു. വീണ നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസാണ് കേസെടുത്തത്. കനേഡിയൻ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണത്തിലാണ് പരാതി. ആരോപണം പ്രസിദ്ധപ്പെടുത്തിയ ഓൺലൈൻ മാധ്യമത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഏതായാലും വീണയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ അവസാനിച്ചിട്ടില്ല. സർക്കാർ ഉടമസ്ഥതയിലുള്ള കെ എസ് ഐ ഡി സിയുമായി ബന്ധമുള്ള കമ്പനിയുമായി സർക്കാരിലെ ഉന്നതന്റെ മകൾ കരാറിലേർപ്പെടുന്നതിലെ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ വീണ വിജയന്റെ കമ്പനിക്ക് നോട്ടീസ് ലഭിച്ചിരുന്നു. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ് നോട്ടീസ് നൽകിയത്. ബംഗളൂരു കോടതി വിധിയിൽ ആർ ഒ സി നൽകിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീണയുടെ ഭാഗം കേൾക്കാതെ ഏകപക്ഷീയമായാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് സി പി എം ഉന്നയിച്ച വാദം കൂടിയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന കോടതി വിധിയോടെ തകർന്നത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ ഇടപാട് സംബന്ധിച്ച് പലവട്ടം നോട്ടീസുകൾ നൽകിയിരുന്നുവെങ്കിലും വ്യക്തമായ മറുപടി നൽകാൻ വീണയുടെ കമ്പനിക്കായില്ലെന്ന് ആർ ഒ സി കൃത്യമായി കോടതിയിൽ അറിയിച്ചിരുന്നുവെന്ന് വിധിയിൽ നിന്ന് വ്യക്തമാകുന്നു. Exalogic C M R L ഇടപാടുകളെക്കുറിച്ച് ഇ ഡി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആർ ഒ സി എക്സാലോജിക്കിൽ നിന്നും വിശദീകരണം തേടിയത്. അങ്ങനെയെങ്കിൽ ഇ ഡി എന്തുകൊണ്ട് ക്രമക്കേടുകളിൽ തുടരന്വേഷണം നടത്തിയില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇതിനിടെ മുഖ്യമന്ത്രിക്ക് നേരെ കടന്ന ആക്രമണവുമായി പി സി ജോർജും രംഗത്ത് വന്നിരുന്നു. എസ് ഡി പി ഐയുമായി ചേർന്ന് കേരളത്തെ കൊള്ളയടിക്കാമെന്ന ദുഷ്ടബുദ്ധിയാണ് പിണറായി വിജയനെന്നാണ് പി സി ജോർജ് പറഞ്ഞത്. കാസയുടെ നേതൃത്വത്തിൽ കോട്ടയത്ത് നടന്ന ക്രിസ്ത്യൻ നയപ്രഖ്യാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു പി സി ജോർജ്. ദൈവമെല്ലാം കാണുന്നുണ്ട്. അധികം താമസിക്കാതെ അച്ഛനും മകളും സെൻട്രൽ ജയിലിൽ കിടക്കും. നാലര ലക്ഷം കോടിയാണ് സംസ്ഥാനത്തിന്റെ കടം.
അൻപത്തോരായിരം കോടി കിട്ടാനുണ്ടെന്നാണ് പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത്. ഡൽഹിയിൽ പോയി സമരവും നടത്തി. നാലര ലക്ഷം കോടി കടമുള്ളിടത്ത് അൻപത്തോരായിരം കിട്ടിയിട്ടെന്ത് കാര്യം? യഥാർത്ഥത്തിൽ കേരളത്തിന് കിട്ടാനുള്ളത് മൂവായിരത്തി ഒരുന്നൂറ് കോടിയാണ്. മറ്റ് സംസ്ഥാനങ്ങളുമായി നോക്കുമ്പോൾ ഏറ്റവും അധികം കടം ലഭിച്ചത് കേരളത്തിനാണ്. ഈ വർഷം മാത്രം മുപ്പതിനായിരത്തോളം ചെറുപ്പക്കാരാണ് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയത്. ക്ഷേമ പെൻഷനുകൾ കിട്ടാതായിട്ട് ആറു മാസമായി. ധനകാര്യമന്ത്രി പറയുന്നത് രണ്ടു മാസത്തെ തുക കൊടുക്കുന്നത് ആലോചിക്കാമെന്നാണ്. നരേന്ദ്രമോദിക്കൊപ്പം ചേരുന്നതാണ് കേരളത്തിന് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. പിണറായിയുടേത് കിറ്റ് ഗവൺമെന്റാണ്. കേന്ദ്രം നൽകിയ സാധനങ്ങൾ കിറ്റിലിട്ട് നൽകി വോട്ട് പിടിച്ചാണ് അധികാരത്തിലെത്തിയത്. കമ്മ്യൂണിസ്റ്റുകളുമായി ചേരാൻ പാടില്ലെന്ന് പറഞ്ഞ കെ എം മാണിയുടെ മകൻ ഇപ്പോൾ പിണറായി വിജയനൊപ്പമാണ്. ഇരുപത് പേരെ എം പിമാരായി തെരഞ്ഞെടുത്ത് വിട്ടിട്ട് കേരളത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടായതെന്നും പി സി ജോർജ് ചോദിച്ചു. ക്രൈസ്തവ സമുദായത്തിന് അർഹതപ്പെട്ടത് നൽകണമെന്നും പി സി ജോർജ് പറഞ്ഞു.